ഹായ്,
ഹായ്,
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു.
happy Vishu.
Happy Vishu.
അപ്പോൾ നമ്മൾ ഉണ്ണിക്കണ്ണനെ കണി കണ്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പൂസിനെ ഇട്ടിട്ടില്ല, അപ്പൂസിനെ ഉണർത്തിയിട്ട് കണി കാണിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇന്നലെ തന്നെ നമ്മൾ കണി ഒക്കെ റെഡിയാക്കി വെച്ചിരുന്നു. പിന്നെ അമ്മ രാവിലെ എണീറ്റ് കണി ഒരുക്കി.
അമ്മേന്റെ കൂടെ കഴിഞ്ഞ് കണിയൊരുക്കിയിട്ടുണ്ട്.
അത് പിന്നെ അതാണ് പതിവ്. നേരത്തെ എണീറ്റിട്ട് അമ്മ കുളിച്ചിട്ട് അങ്ങനെ വിളക്കൊക്കെ കൊളുത്തിയിട്ട് ഞങ്ങൾ ഒഴിക്കും. എന്നിട്ട് ഞങ്ങൾ വന്നിട്ട് ഓരോരുത്തർ ഓരോരുത്തർ അങ്ങനെ ഉണ്ണിക്കണ്ണനെ കണി കാണും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അങ്ങനെ
പുതിയ വീട്ടിലെ നമ്മളാദ്യത്തെ വിഷു കേട്ടോ. വളരെ സന്തോഷം അല്ലേ?
അപ്പം അപ്പൂസിനെ
നമുക്ക് ഉണ്ണിക്കണ്ണനെ ഒന്ന് കാണാം. നമ്മൾ വെച്ച കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ വീട്ടിൽ ഉണ്ണിക്കണ്ണൻ തന്നെ വേണം ഫുള്ളായിട്ട്. നീ കുളിച്ചിട്ടില്ല കേട്ടോ, അതാണ് ഇപ്പൊ നമ്മൾ ശരിക്കും കാണിക്കുക. അമ്മേന്റെ കുളി മാത്രം കഴിഞ്ഞിട്ടുള്ളൂ. ഇനി അപ്പൂസിനെ കുളിക്കും.
നമുക്ക് കുളിക്കണമെന്നുണ്ടെങ്കിൽ അപ്പൂസിന് ബാക്കിയുള്ള കുറച്ച് പടക്കം പൊട്ടിക്കാനും പിന്നെ നമ്മളെ പൂവും പൂത്തിരികളും എല്ലാം ഉണ്ട്. അതൊന്നും ഇന്നലെ കത്തിച്ച് തീർന്നിട്ടില്ല. അപ്പം ഇന്ന് പുലർച്ചെ നമുക്ക് അതൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ബാക്കി വെച്ചിട്ടായിരുന്നു. പിന്നെ മാത്രമല്ല നമ്മൾ കുറച്ചുകൂടി നേരത്തെ എണീക്കുന്നതാണ്. ഇപ്രാവശ്യം ഇച്ചിരി കൂടി വൈകിട്ടുണ്ട്. അപ്പോൾ അത് കാരണം എന്നിട്ട് 3 മണിക്കൊക്കെ ഇതാക്കലുണ്ട്, എഴുന്നേക്കലുണ്ട്.
4 മണിയായി ഇപ്രാവശ്യം.
നമ്മളെ തറവാട്ടിൽ നിന്നും എല്ലാവരും നീക്കലുണ്ട്. ഇന്ന് അവിടെ നിന്നൊന്നും ഒന്നും കേൾക്കാനില്ല, വായിക്കുട്ടിയൊന്നും ഇല്ലാന്ന് തോന്നണം.
അതാണ്
അവിടെ നിന്നൊന്നും സൗണ്ടില്ല. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊന്നും ആർക്കും ഒരു പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് മാത്രമാണ് ഇപ്പൊ അപ്പൂസ് നീച്ചിട്ട് ഉണർത്തിയിരിക്കട്ടെ.
ഇനി അപ്പൂസിന് പടക്കല്ലാതെ പറ്റില്ലാത്തതുകൊണ്ട്
അപ്പു അപ്പു അപ്പൂസ് ഏകദേശമൊക്കെ ഒന്ന് ഉണർന്നിട്ടുണ്ട്. വെളിച്ചവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ തന്നെ ഓന് കണ്ടോ ആനക്കൊക്കെ തുടങ്ങിയതാ.
നമ്മളെ കഴിയണ്ട, കണ്ണെത്തിക്കൊണ്ടേ.
കണ്ണൊത്തനാക്കിയോ? കണ്ണ് മൊത്തനാക്കൂലേ. എവിടേക്കാ പോണേ? ആ അവിടെയാണെന്ന് അറിയാലേ.
കാണ് കാണ്
നോക്കിയോ?
നോക്കിയാ
പ്രാർത്ഥിച്ചോ? പ്രാർത്ഥിക്ക്.
പാട്ടൊരു കണി കാണുന്നൊരു പാട്ട്.
ആ
പാട്ടേടെ എന്നാ പാട്ടടിക്കാൻ പഠിക്കോളി.
പാട്ടേ എനിക്കതൊക്കെ അറിയില്ല.
നിങ്ങൾ രണ്ടാളും പഠിക്കോളി.
അമ്മ പഠിക്കമ്മ
അപ്പോടപ്പോ
അപ്പൂസ് പാടും.
പടക്കം പൊട്ടിക്ക്. ആ ഇന്നലെ വെച്ച പടക്കം കണ്ടിട്ട് അവിടെ
നേരം കമലാനേത്രന്റെ നിറമെന്തും മൂക്കിൽ ചാർത്തി കണി കാണും നേരം കമലനേത്രൻ്റെ നിറമേറും ഞാത്തുകൾ ചാർത്തി വളകൾ കിങ്ങിണി കൈകൾ മോതി അണിഞ്ഞു കാണേണം ഭഗവാനെ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തു വാ ഉണ്ണി കണി കാൺമാൻ.
അടിപൊളി. ഹാപ്പി വിഷു എല്ലാവർക്കും, ഹാപ്പി വിഷു.
ഹാപ്പി വിഷു പറഞ്ഞപ്പോ
അപ്പൊ ഇനി നമുക്ക് കുറച്ച് പടക്കം പൊട്ടിക്കുക അല്ലേ?
മുഴുവനൊന്നും പാടാൻ കഴിയില്ല.
എന്നിട്ട് കുളിക്കാനുണ്ട്. പിന്നെ നമ്മളെ ആൾക്കാരൊക്കെ ഇന്ന് കുറേ വരുന്നുണ്ട്. നമുക്ക് സദ്യയൊക്കെ ഒരുക്കാണ്ട് അല്ലേ? നേരത്തെ തുടങ്ങണം പരിപാടികളൊക്കെ. കുറച്ച് പടക്കം പൊട്ടിക്കുക, എന്നിട്ട് കിടക്കാം അല്ലേ? അപ്പൂസിന് കൈനീട്ടം കൊടുക്ക്.
കൈനീട്ടൊക്കെ കിട്ടിട്ടോ.
അപ്പൂസേ കൈനീട്ടം കിട്ടിയാ? ഞാൻ അപ്പൂസ് പടക്കം വാങ്ങണ്ട.
ഇതൊക്കെ ഇവിടെ വെക്കില്ല, കൊണ്ടുപോവല്ലേ. നമ്മൾ കുറച്ച് ഭയങ്കര ത്രില്ലുണ്ട്. പൂത്തിരിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ കത്തിച്ചൊക്കെ എന്തൊക്കെ കളറാണ്.
അമ്മ മാസ്ക് ഇട്ട് പോരെ. അപ്പൂസ് മാസ്ക് ഇട്ടോ?
അതാ മഴ ഇതോ
ഇല്ല, മഴ ചെയ്തോ?
മുറ്റത്ത് വെള്ളം പോലെ നിക്കും വേണ്ട ഒരു മാസ്ക്.
മാസ്ക് ഇട്ടോളെ അമ്മ എല്ലാരും.
പിന്നെ പൂത്തിരി ചെറിയ പോലെ എനിക്കുള്ളതാ
അതെനിക്കിഷ്ടല്ല, എനിക്കിഷ്ടല്ലേ.
പൂത്തിരിയിലുള്ളത്.
ആ വലിയ ലൈറ്റ് ഇടണോ? വലിയ ലൈറ്റ്
അപ്പൊ പൂത്തിരി കത്തിട്ട് ഭംഗി ഉണ്ടാവില്ല.
എന്നാ പൂവ് കത്തിക്കപ്പോ ഫസ്റ്റ് ഒന്ന്. അപ്പോ ഇത് നിർത്തേക്ക് കേട്ടോ, അയിമ നിർത്തേക്ക്. എന്നിട്ട് അവിടെ ഒരു സാധനം എന്തെങ്കിലും വെക്കണം, അല്ലെങ്കിൽ അവിടെ കറുപ്പ് കളറാവൂലേ.
അതാ അവിടെ അല്ല, ആ മതിൽമ കത്തിച്ചാ പോരെ പുറത്ത്.
അല്ല, ഒന്നിവിടെ നമ്മളെ വീടുമ്പോ ഫസ്റ്റ് തുടങ്ങാം.
അപ്പൊ ഈ കറുപ്പ് കളറാവും.
എന്നാ അഞ്ഞായി സ്മെല്ല് സത്യ. ആ പടക്കത്തിനടുത്തേക്കണ്ട കേട്ടോ.
എന്നാ അതൊക്കെ ഇത് കത്തിച്ചപ്പോ
അല്ലേ, ഈ പടക്കത്തിനടുത്തേക്കണ്ട.
അല്ലേ, ഇത്തിരി ഇങ്ങനെ അതിലുണ്ട് മറ്റേത് കാട്ട്.
അമ്മയ്ക്ക് വേണ്ട മാസ്ക് ഇട്ടോളെ എല്ലാരും.
നിങ്ങളോട് ഇങ്ങനെ ആയിരുന്നു കൈ
ചേച്ചി മാസ്ക് ഇട്ട, മാസ്ക് ഇട്ട.
ആ ലൈറ്റ് വന്നായതാണതേ.
മറ്റേ മറ്റേ
അപ്പോ മാസ്ക് ഇട്ട.
ഞാൻ കത്തിക്കില്ലേ.
ഇതൊക്കെ ഇഷ്ടല്ല.
ഈ പടക്കത്തിനടുത്ത് വെക്കണ്ട, പൊട്ടി തെറിക്കും.
ഇതുകൊണ്ട് മറ്റേ കത്തിച്ചോ, മറ്റേ കത്തിച്ചോ.
ആ പടക്കത്തിന്റെ അടുത്ത് വെക്കണ്ട. ചേച്ചി പുറത്തേക്ക് ഇറങ്ങിക്കോ. അമ്മയ്ക്ക് ഇപ്രാവശ്യം പറ്റൂല. പുറത്തേക്ക് പുറത്തേക്ക് എനിക്ക് വേണ്ട.
ആ ഇതൊക്കെ.
പോവാ.
ഞാൻ വെച്ചെടുക്കണ്ടോ? എന്നാ കത്തിച്ചോ.
ഞാനോ?
ആ പിന്നാരോ?
അത് ഒന്നുകൂടി കത്തിക്ക്.
ഒന്നുകൂടി കത്തിക്ക്.
അയ്യോ, തീയുണ്ട്.
അത് കുഴപ്പമില്ലേ, അത് കുഴപ്പമില്ല.
ഇല്ല, ഒന്നുകൂടി കത്തിച്ചോ. പൊട്ടൂല പൊട്ടൂല.
കത്തിച്ചോ.
എന്നാ.
ആ പുസ ലൈറ്റ് ഇട്ടാ ശരിക്ക് ഫുള്ള്. ആ
അത് അത് കുഴപ്പമില്ല, അടിക്കാക്കിക്കോ.
പേടിയാടാ.
തട്ടിച്ചോ തട്ടിച്ചോ. എന്താണ്?
പൊട്ടിക്കാമ്മ പോയിക്കോളെ, അപ്പുറത്തേക്ക് പോയി കത്തിച്ചോ.
കയ്യോ?
സ്മെല്ല് കിട്ടില്ല നമുക്ക്. എടാ മാസ്ക് ഇട്, മാസ്ക് ഇട അപ്പൂസേ, മാസ്ക് ഇട്. ഇനി ചട്ടി ഇങ്ങനെ പൊട്ടിക്കാൻ കിടന്നോ കേട്ടോ കുറച്ചേരം.
എത്ര സാധനം
പൊട്ടിച്ചോ?
ശരിയാണോ?
നിങ്ങൾ പൊട്ടിച്ചോളൂ, എനിക്ക് വേണ്ട. വേണ്ടല്ലേ കുട്ടികള്?
ഏ
എന്താ?
ഇതൊരു കുട്ടിയാ, ഒരു കുട്ടി.
ഞാൻ വിട്ടു.
ഇഞ്ചി കുട്ടിയല്ല?
ഏ
അപ്പൊ എന്നാ അമ്മയായിക്കോട്ടെ.
ഞാനാണ് കുട്ടി.
എനിക്കാ പൂത്തിയെന്ന് ഇഷ്ടല്ല. പട്ടാത്ര ഇഷ്ടം.
എന്നാ പടക്ക.
ഇത് രണ്ടൊരു കളറാ, ഇത് രണ്ടൊരു കളറാ.
എന്താ അറിയില്ല.
അപ്പൊ നമുക്കില്ലേ, നമ്മളെ വളക്കില്ലേ, അതാണ് പ്രശ്നമായത്.
അതാണ്
പൂവത്തിച്ചോ വെറുതെ കൊറേ.
ഒരു അപ്പൊക്കൊരു വെളിച്ചല്ല,
ഇപ്പൊ മണ്ണെണ്ണ കിട്ടാത്തോണ്ട് ഇപ്രാവശ്യം എല്ലാരും കുടുങ്ങിണ്ടാവില്ലേ?
മണ്ണെണ്ണല്ലോ.
പക്ഷെ മണ്ണെണ്ണ വളർത്തുമ്പോ ഇങ്ങനെ തീരിങ്ങനെ
ആ മറ്റേത് അതാണേ, മണ്ണെണ്ണ വിളക്ക് വെച്ചാല് അമ്മേ ചെക്കനെ കത്തിക്കാൻ
അടിപൊളിയല്ലേ?
ഒരു അടിപൊളിയാണ്. പക്ഷെ എന്താ പൂവിന് പേടിക്കണം കേട്ടോ. ഒരു ദിവസം നമ്മള് ഇങ്ങനെ പൂ കത്തിച്ചപ്പോ ഇങ്ങനെ വരിക്കിരിക്കുന്നേ, പടക്കം പൊട്ടണ പോലെ പൊട്ടിയിട്ട് ഞങ്ങൾ ഇരിക്കുന്നിടത്തേക്ക് ഇങ്ങോട്ട് തെറിച്ചിട്ട് വന്നു തീന്റെ ഇത് ഒരു കട്ട. അപ്പൊ അന്ന് അതിന്റെ ശേഷം പേടിയാണ് ഈ സാധനത്തിനൊക്കെ. മേലിക്ക് തെറിച്ചു വന്നു. ഞങ്ങളെ മേലിക്കൊന്നും തട്ടിയില്ല, എടുത്തേക്ക് ഇങ്ങോട്ട് വന്നു തീന്റെ ഒരു ഇത്. അന്നേരം ശേഷം ഈ സാധനത്തിനെ പേടിയാണ്. കാണാൻ ഭംഗിയുണ്ട്.
ഇത് ഇവിടെ കണ്ട പൂസ
ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
മാസ്ക് ഊരരുത് കേട്ടോ, താടിമടരുത്. കഴിഞ്ഞോ?
അതല്ലേ
അവിടെ ഉണ്ടോ പടക്കം?
പിന്നെ നിലത്ത് കറക്കണ സാധനല്ലേ, അതില്ല.
ഇനിയുണ്ടല്ലേ? ഇപ്പൊ എന്താ വെച്ചാ നമ്മളെ മിറ്റം ഇതായില്ല, ശരിയായില്ല.
ഞാൻ വിചാരിച്ചിരുന്നുണ്ടാവും, എന്നാ വാർപ്പിന്റെ മുകളിൽ കൊണ്ടുപോയിട്ട് കറക്കാ വിചാരിച്ച്, പക്ഷെ ഇല്ല.
ആ
ചക്രം. പിന്നെ വേറെ സാധനം
ഇനി മോനൊക്കെ വരുമ്പോ കൊണ്ടുവരണ്ടാവും, ചേച്ചി ചേച്ചിക്ക് വരുമ്പോ കൊണ്ടുവരും.
എന്താ, പിന്നെ മറ്റേ സാധനല്ലേ പാമ്പിന്റെ പോലെ ഇങ്ങനെ ഇങ്ങനെ പോണ സാധനം ഉണ്ട്.
അതാണ് ഒന്നാമത് എന്താ വെച്ചാൽ നമുക്കൊരു വിഷു ഒരു ഇതില്ല, ഒരു സുഖമില്ല പ്രാവശ്യം.
അതത്.
അതുകൊണ്ടാണ്, അല്ലാന്നല്ല. ഒരു വലിയൊരു നമുക്ക് മനസ്സിലൊരു വിഷു നമ്മൾ കഴിക്കുന്നുണ്ട്, നമ്മൾ എല്ലാവരെയും വിളിക്കുന്നുണ്ട്, പക്ഷെ മനസ്സുകൊണ്ട് നമുക്കൊരു സുഖമല്ല.
പിന്നെ ഇതൊക്കെ അപ്പൂസിന്റെ ആഗ്രഹത്തിനാണ് എല്ലാം.
അതുകൊണ്ടാട്ടോ, അല്ല അല്ലെങ്കിൽ നമ്മള് കഴിക്കൂല. പിന്നെ പുതിയ വീട്ടിൽ നമ്മള് കഴിക്കണ്ടെന്ന് കരുതിയിട്ടാണ്.
എന്താ കരയണോ?
എന്താ തരുതാ അതൊക്കെ പണക്ക ഒറ്റ പൊട്ടിക്കിട്ടെന്നാല്
രണ്ട് പൂ കൂടി ഉണ്ട്. രണ്ടു കൂടി കത്തിച്ചിട്ട് ഞാൻ പോയി കുളിക്കട്ടെ.
എന്നാ ജ കത്തിച്ചോ.
പൂ
അപ്പൊ ഞാൻ ഇത്രേ ഉള്ളൂ കേട്ടോ.
പൂ.
പ്രാവശ്യം അങ്ങനത്തെ സാധനങ്ങളൊക്കെ കമ്മിയാക്കി. അപ്പോഴത്തേന് പടക്കം മാത്രം കൂടുതലുമായി. 2 ദിവസമായി ഞാൻ പൊട്ടിക്കൽ തുടങ്ങിയിട്ട്.
ഒരു പടക്കത്തിന്റെ സൗണ്ട് കേട്ടാ മതിയാവത്താളാ.
മാമസിയോ കത്തില്ല. ഒരു പൂവും കൂടി ഉള്ളൂ അല്ലേ ഷിജി?
ഒന്നുള്ളൂ.
ആ കത്തിക്ക കത്തിച്ചാണെങ്കിൽ കണ്ടേ.
വേണ്ട, ഏട്ടൻ കത്തിച്ച പോലെ.
ആ വയറിലെ കേട്ടല്ലേ. പോ പോ കണ്ണിക്കാവും.
ഒരു മരുന്നില്ല.
ഏ
അത്രല്ലേ?
കത്തില്ലേ?
ഒന്ന് കത്തി പിന്നെ പോയി.
ഏ
ഞാൻ പോയി.
ഇനി ഇതൊന്നല്ല രസട്ടോ. ഇതൊക്കെ കഴിഞ്ഞാണ്ടാവും എല്ലാവർക്കും ഒരു തെരച്ചില്.
ആ പടക്കം തരയില്ലേ?
കുട്ടികളെല്ലാരും വന്നിട്ടേ ഒരു തെരയലുണ്ടാവും. ആ മറ്റേ പടക്കല്ലേ, കോമ്പല പടക്കം, മാലപ്പടക്കം അല്ല, മാലയല്ല, എന്താണ് ആ ചുമന്ന പടക്കപ്പോ കത്തിച്ചില്ല, അതെല്ലാം പൊട്ടിയിട്ടില്ല.
ആ
അതൊക്കെ ഇനി ഒരു തെരയാൻ വരവുണ്ടാവും.
ഇനി എല്ലാ കുട്ടികളും ഇവിടെ നിന്ന് ഇങ്ങനെ തരയില്ലേ? എല്ലായിടത്തും പതിവുള്ളതാണത്.
കുട്ടികളെ പറഞ്ഞല്ല, നമ്മളൊക്കെ അങ്ങനെ തന്നെയായിരുന്നല്ലോ. എന്നിട്ട് ഇങ്ങനെ വിഷു കഴിഞ്ഞ് പിന്നെയാണ് ആ തെരച്ചില്, ഭയങ്കര രസമാണല്ലേ. എന്നിട്ട് അത് തെരഞ്ഞിട്ട് പൊട്ടിക്കും. മാത്രല്ല ഈ പൊട്ടിയ പടക്കം തന്നെ എടുത്തിട്ട് അതിന്ന് ആ മരുന്ന് തുരന്നെടുത്ത് വേറെ പടക്കം ഉണ്ടാക്കും.
അതന്നെ പണി.
എന്നിട്ട് അത് കത്തിക്കും. പക്ഷെ അത് ചീറ്റി പോണത് കാണാനൊരു രസമാണ്. ആ തീ മാത്രം ഒന്നിങ്ങനെ വരും, സഹിക്കാൻ പറ്റാത്ത.
പൂസേ ഓരോന്നിനും ഓരോന്നിനും വരണത് കൊണ്ടുപോയി പൊട്ടിച്ചോ.
ഈ
ഓരോന്നോരോന്ന് ഇത് കർണാടക കൊണ്ടേ പൊട്ടിച്ച ഒക്കെ കഴിഞ്ഞിട്ട് വന്നായിട്ടോ.
ഓലപ്പടക്കത്തിന് കുറച്ച് സൗണ്ട് കൂടുതലാ കണ്ടോ. ഇത് ഈ സാധനം എന്താണെന്നറിയില്ല, ഇതിന് കുറച്ച് സൗണ്ട് മരുന്ന് കൂടുതൽ, നല്ല സൗണ്ട് കേട്ടോ. ഇത് അത് കേൾക്കുമ്പോ ഒരു പ്രത്യേക ഒരു
ഞാൻ പൊട്ടിക്കണ എവിടേക്കാണ്? റോട്ടിക്ക് ഇട്ടാ മതി കേട്ടോ, റോട്ടിക്ക് പൊട്ടിക്കട്ടോ. എന്തായി പരിപാടികളൊക്കെ?
പരിപാടികളൊക്കെ റെഡിയായിക്കൊണ്ട്.
കുറച്ചു നേരം കടന്നിറങ്ങി. അമ്മ കടന്നിറങ്ങിയില്ല.
ആ
അമ്മ ഷിജി പണിയിലായി. വലിയ ചെമ്പൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ചെമ്പ് വലുതാണ്.
എന്തൊക്കെ നോക്കട്ടെ.
ഇതാ ഉപ്പേരി.
പിന്നെ കുറച്ച് അപ്പൊ എത്ര ആൾക്കാരുണ്ട്? ആ മാറാക്കല്ലേ.
അത് ഇത്രയും വലിയ ചെമ്പ് വെച്ചിട്ട് ഇതില് അരി കുറച്ചുള്ളൂ. ഇത്രയും വലിയ ചെമ്പുള്ള കാരണം നമ്മൾ വലിയത് വെച്ചതാ.
നമ്മളെ റഫീഖ് അവൻ്റെ ഫാമിലി, മജു അവൻ്റെ ഫാമിലി, പിന്നെ വലിയ നാസറാക്കവരൊക്കെ നമ്മളെ വിളിക്കണം.
ആ
പിന്നെ സിന്ധിച്ചൊക്കെ വരുമ്പോൾ വേറെ പരിപാടിയാണ് അല്ലേ?
ആ
നല്ല ചിക്കനൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ. ചിക്കൻ സെറ്റ് ഉണ്ടാവും, രാത്രി ഉണ്ടാവുള്ളൂ അല്ലേ?
ഇപ്പൊ നമ്മൾക്ക് പുളി ഇഞ്ചി
ഇതെന്താ അമ്മ?
പുളിയിഞ്ചി,
പുളിയിഞ്ചി, രസം,
രസം, പിന്നെ
പുളിയിഞ്ചി രസം.
മസാലക്കറി.
മസാലക്കറി, സാമ്പാറ്, അവിയല്, പപ്പടം.
ഇതൊന്നും ഉണ്ടാവും എനിക്ക് തോന്നില്ല കേട്ടോ. എന്താണ്
അതിനൊരു കറിയല്ലല്ലോ.
ആ കൊറേ ഉണ്ടാകുമ്പോ കുറച്ച് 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 കുറച്ച്. പിന്നെ പായസം, പപ്പടം.
പിന്നെ അവിയലും എല്ലേതും ഇല്ലേ. ഒരു കറിയാകുമ്പോൾ കുറേ വേണം. പിന്നെ ഇപ്പം ചോറല്ലേ, വയറിറച്ചി കറിയൊക്കെ കുറേശ്ശല്ലേ എടുക്കുള്ളൂ.
അപ്പൂസേ? ഓനും കുറച്ചു നേരം കടന്നിറങ്ങിയല്ലേ.
പടക്കം പൊട്ടിച്ച് കുറച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കിടന്നു. ഞങ്ങൾ കിടന്നില്ല കേട്ടോ. പറഞ്ഞില്ലേ നീക്കാൻ 4 മണിക്കാ നീച്ചത്. പിന്നെ പടക്കം പൊട്ടിക്കലും കഴിഞ്ഞിട്ട് പിന്നെ കിടക്കാൻ സമയമല്ലല്ലോ. ഇനി ചായ കുടിക്കട്ടെ കേട്ടോ.
നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയത് കണ്ടിട്ടും കണ്ടില്ല, കാണിക്കാം അല്ലേ?
നമ്മൾ ചായ കുടിക്കാം. ഉണ്ണിയപ്പം ഇന്നലെ നമ്മൾ ഉണ്ണിയപ്പം കഴിക്കാൻ പറ്റില്ല. ഉണ്ണിയപ്പത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊമ്പും ചുള്ളിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ എത്ര വേണം?
എല്ലായിടത്തും ഉണ്ടാവില്ല ഇതേപോലെ രാവിലെ. എന്തായാലും ബാക്കി വരും.
ബാക്കിയുള്ളത്
പിന്നെ നമ്മൾ ഇന്ന് വരുന്ന ആൾക്കാർക്ക് എല്ലാരും കൊടുക്കണം.
കണ്ടോ?
പിന്നെ ഇങ്ങനെ അടുത്ത വീട്ടിൽ കൊണ്ട് കൊടുക്കണം. ഇപ്പൊ നമ്മള് പെരുന്നാൾക്ക് നമ്മള് കൊണ്ടുവരുന്ന ഷോട്ട്, പക്ഷെ നമ്മള് കൊടുക്കണ നമ്മൾ കിട്ടൂല അല്ലേ?
ഉണ്ടാക്കുമ്പോ പിന്നെ
പെരുന്നാക്കല്ലേ അങ്ങോട്ട് മാത്രമുള്ളൂ, അങ്ങോട്ട് മാത്രം. പക്ഷെ ഇത് ശരിയല്ലേ?
ഇനി എല്ലാരും ഇങ്ങോട്ട് വരും കേട്ടോ.
ഒറ്റയ്ക്ക് തിന്നും.
അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇലേന്റെ പെണ്ണ് വെച്ചെടുക്കാം. ചിക്കൻ.
ചിക്കൻ ഇനിയുണ്ട് കേട്ടോ, വെക്കാനുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് പച്ച ചിക്കൻ ഉണ്ട്.
അപ്പൊ ചേച്ചിമാരൊക്കെ വരുന്നുണ്ട്.
അപ്പൊ ഇനി ഇത് ഉണ്ടാക്കണം. എല്ലാം കൂടി വെച്ച്
സന്ധ്യ ചേരമ്മ
വരും.
എല്ലാരും ഭയങ്കര തിരക്കിലാണ്. അപ്പൂസാണ്.
അപ്പൊ കുളിക്കാൻ കയറിയതാണ്. കൊറേ നേരം വേണം അവന് കുളിക്കാൻ, പെട്ടെന്നൊന്നും കഴിയില്ല. അപ്പൊ നമ്മള് ചായ കുടിക്കട്ടെ. ശർക്കര ചായ ചെയ്യണം കേട്ടോ നമ്മളത്. അപ്പൂസ് വരട്ടെ കുളിച്ച്. മുന്നേ കുട്ടി വിളമ്പിക്കുന്നൊന്നും പറ്റൂല.
അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ ഇനി ഒരു വിശേഷത്തിൽ നമുക്ക് ആൾക്കാരെ കുറെ ലെങ്ത് വീഡിയോ, അപ്പൊ എല്ലാരും ബോറടിപ്പിക്കാൻ നമുക്ക് പറ്റൂല. അപ്പൊ ഇനി എന്താ വെച്ചാല് ഇന്നത്തെ വിശേഷം നമ്മളെ വിഷുവിന്റെ ആഘോഷമായിട്ട് വിശേഷമായിട്ട് നാളെ വരണ്ട അല്ലേ?
ആ ആ എല്ലാരും വരട്ടെ.
എല്ലാരും വരട്ടെ, നമുക്ക് എല്ലാരും ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ വിഷു സദ്യ, വിഷുവിന് വരുന്ന എല്ലാരും കൂട്ടിയിട്ട് അടിപൊളി വിഷു.
സത്യം. അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു. ബൈ.
ബൈ.